ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷത വഹിച്ച ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വനിതാ ആരോഗ്യ സൈന്യം എന്ന് പ്രഖ്യാപിച്ചാൽ അതിലും ഒരു അതിശയോക്തി നമുക്ക് കാണാൻ സാധ്യമല്ല. കാരണം കേരളത്തിലെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് വരുന്ന ആശാപ്രവർത്തകർ, ആ ആശാപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവർക്ക് മാസം കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ ആശാ വർക്കർമാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പോത്താനിക്കാട് പഞ്ചായത്തിലെ ആശാ വർക്കർമാർക്ക് ലഭിക്കുന്ന ശമ്പളമല്ല ഒരുപക്ഷെ മഞ്ഞളൂരിലും അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ സമീപ പഞ്ചായത്തുകളിലും ലഭിക്കുന്നത്.
ആലപ്പുഴയിലും കുട്ടനാട്ടിലും പാലക്കാട്ടെയും പാടവരമ്പത്തും പണിശാലയിലും പാഠശാലയിലും മുദ്രാവാക്യം വിളിച്ച ചെങ്കൊടി പ്രസ്ഥാനം നയിക്കുന്ന ഇന്നത്തെ പിണറായി വിജയന്റെ പ്രസ്ഥാനം അത് മുതലാളിത്ത പ്രസ്ഥാനമാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടി ഇവിടെ അരിവാളും ചുറ്റികയും കയ്യിലെടുത്ത് ഇവിടുത്തെ അശരണരായ പാവപ്പെട്ട നിർധനരും നിരാലംബരുമായ ജനതയ്ക്ക് വേണ്ടി സമരം ചെയ്ത പഴയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി ഇന്ന് കേരളത്തിൽ അസ്തമിച്ചിരിക്കുകയാണ്. ഇന്ന് സംഘപരിവാറിനെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കുന്ന പാർട്ടിയായി സിപിഎം മാറിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ കാണുമ്പോ, ആ നരേന്ദ്രമോദിയെ കാണുമ്പോ സല്യൂട്ട് അടിക്കുന്ന പാർട്ടിയായി, ആ പാർട്ടിയുടെ നേതാവായി ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, N M Joseph, Jose Varghese, K V Kuriakose, Asha Jimmy, Santhosh Isaac, Siji Jo, T A Krishnankutty, Shan Muhammad, Anil Abraham, Sabu Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.